ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ ആകാശ് പ്രീതിയെടുത്ത് തന്നെ പ്രണയം പറയാൻ വേണ്ടി ഒരുങ്ങുവാണ്. കടലിലെ കടത്തീര കടൽ തീര തിരകൾ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡയലോഗ് പോലെ പറഞ്ഞിട്ട് പറയാൻ പറയാൻ ശ്രമിക്കുമ്പോൾ ഏയ് ഇതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ആ പേപ്പർ ചുരുട്ടി കളയാണ്. അതിനുശേഷം ആകാശ് പറയുന്നുണ്ട്, പ്രീതി എനിക്കിത് എങ്ങനെയാ തന്നോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഇതിനു മുമ്പ് ഞാനിങ്ങനെ ആർത്തും പറഞ്ഞിട്ടില്ല. പിന്നെ ഇതിപ്പോഴെങ്കിലും തന്നോട് പറയണമെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ ഞാൻ അത് എന്നോട് തന്നെ ചെയ്യണ ഏറ്റവും വലിയ തെറ്റായിരിക്കും. പ്രീതി എനിക്ക് എനിക്ക് അതുകൊണ്ട് കുറച്ചേരം അങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ. പ്രീതി അത് കേൾക്കാൻ വേണ്ടി ആകാംക്ഷയോട് കൂടി നിൽക്കുവാണ്. അതിനുശേഷം ആകാശ് പറയുന്നുണ്ട്, പ്രീതി അത് അത് വേറൊന്നല്ല, എനിക്ക് തന്നോട് തന്നോട് കുറച്ച് നാളായിട്ട് ഒരു കാര്യം പറയാൻ തോന്നുന്നുണ്ടായിരുന്നു. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പലപ്പോഴും ശ്രമിച്ചത്. പക്ഷെ ശ്രമിക്കുന്ന സമയത്തൊക്കെ എന്നെ കൊണ്ട് അതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇനിയെങ്കിലും ഞാൻ എൻ്റെ മനസ്സ് തുറന്നില്ലെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ പ്രീതി, അതെൻ്റെ മനസ്സിനോട് ഞാൻ ചെയ്യണ ഏറ്റവും വലിയ ചതിയായിരിക്കും. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറയുവാണ് പ്രീതി, പ്രീതി എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്നിങ്ങനെ പറയുമ്പോൾ പ്രീതി ഒന്ന് ഞെട്ടുന്നുണ്ട്. പ്രീതിക്ക് സന്തോഷം വരുന്നുണ്ട്. പ്രീതി ഒന്ന് ആകെ വിഷമത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പ്രീതി തനിക്കറിയാലോ എനിക്ക് തന്നോട് ഒരുപാട് ഇഷ്ടമുണ്ടെന്ന് തനിക്കും അത് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇനി എൻ്റെ ജീവിതത്തിൽ താൻ ഉണ്ടാവണമെന്ന് എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്. തനിക്ക് എന്നെ ഇഷ്ടമാണോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ ആകാശ്. ആ സമയത്ത് പ്രീതി കുറച്ചേരം ആലോചിക്കുന്നുണ്ട്. എന്താ പ്രീതി താനൊന്നും പറയാത്തത്? തനിക്ക് എന്നോട് ഇഷ്ടമുണ്ടോ? എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് പ്രീതി പറയണ്ട്, സർ ഞാൻ സാറോട് ഇതിന് പറഞ്ഞ അത് അവിവേകമായിട്ട് വിചാരിക്കരുത്, എൻ്റെ അഹങ്കാരമായിട്ടും കാണരുത്. സർ നമ്മൾ തമ്മിൽ ഒരിക്കലും ചേരില്ല എന്ന് പറയാണ്. പ്രീതി താൻ എന്തൊക്കെയാണ് പറയണത് എന്ന് ചോദിക്കുമ്പോൾ, അതേ സർ, സാറിനറിയാലോ സാറിൻ്റെ കുടുംബവും എൻ്റെ കുടുംബം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ആനയും ആടും പോലും വ്യത്യാസം. പ്രാരാബ്ദി പ്രാരാബ്ദി കിടക്കുന്ന എന്നെ എങ്ങാനും സാർ കല്യാണം കഴിച്ചാൽ അത് സാറിന് വലിയൊരു ബാധ്യത ആവും. നാളെ സമയത്ത് സാറിന് തന്നെ അങ്ങനെ തോന്നും. ഇപ്പൊ സാറിന് ചിലപ്പോ അതൊക്കെ വലിയ നിസ്സാരമാണെന്നും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്നൊക്കെ സാർ പറയുമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല സാർ, ജീവിതത്തിലേക്ക് വരും കടക്കുമ്പോഴേക്കും പല പല കാര്യങ്ങളുണ്ട്. സാറിന്റെ വീട്ടിൽ ഇതാർക്കും ഇഷ്ടാവില്ല. ഞാൻ വലിയ വല്ലാത്ത ചെറിയൊരു കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയാണ്, മാത്രം ഒരുപാട് പ്രാരാബ്ധമുണ്ട്, സാറിന് അറിയാവുന്നതല്ലേ. അതുകൊണ്ട് ഈ പ്രാരാബ്ധത്തിൽ കിടക്കണ എന്നെ എങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ സാറിന് തന്നെ സാറിന്റെ കുടുംബത്തിൽ ഒറ്റപ്പെടേണ്ടി വരും. അതുകൊണ്ട് വേണ്ട സാർ, നമ്മൾ നമ്മുടെ പരിമിതികൾ അനുസരിച്ചിട്ടേ ഓരോ കാര്യങ്ങൾ ചെയ്യാവൂ. സാർ എന്നോട് ക്ഷമിക്കണം, ഇതിൻ്റെ അഹങ്കാരമായിട്ട് കാണുകയാണെങ്കിൽ സാർ അതും ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതി അവിടെ നിന്ന് പോ ഓടിപ്പോകുക കേട്ടോ. അത് കേൾക്കണ ആകാശിന് വല്ലാത്ത വിഷമം തോന്നുവാണ്. ആകാശ് നേരെ പോണത് കടൽ തീരത്തേക്കാണ്. അതിനുശേഷം കാണിക്കുന്ന ഒരു പാട്ടാണ്, ഒരു വിരഹത്തിന്റെ ഗാനമാണ്. ആ ഗാനത്തിൽ നമ്മുടെ ആകാശം പ്രീതിയും കടൽ തീരത്തിരിക്കുന്നുണ്ട്. അവരവരുടെ മനസ്സിൽ തമ്മിൽ പ്രണയിക്കണതും ഒരുമിച്ച് നടക്കണതും കൈ കോർക്കണതൊക്കെ ആലോചിക്കുകയാണ്. പക്ഷെ ഒന്നും തന്നെ നടക്കുന്നില്ല. പ്രീതി വീട്ടിൽ നിന്ന് പൊട്ടിക്കരയാണ്. ആകാശം ഒറ്റയ്ക്ക് ഇരുന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാട്ട് അത്ര ഒരു നാല് മൂന്നാല് മിനിറ്റ് പാട്ട് തന്നെയാണ് കാണിക്കണത് കേട്ടോ. ആ ഒരു വിരഹഗാനവും ഇവർ രണ്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്നതും ആ ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മുടെ പ്രീതി കിടക്കയിലേക്ക് ഇരുന്നിട്ട് ഇങ്ങനെ പൊട്ടിക്കരയുവാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി തുണിയൊക്കെ എടുത്തിട്ട് നമ്മുടെ അഞ്ജലിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അഞ്ജലിയുടെ അടുത്ത് ലാവണ്യുണ്ട് കേട്ടോ. അഞ്ജലി മേഡം തുണി ഞാൻ റൂമിൽ കൊണ്ടേ വെക്കണോ? ഏ വേണ്ട ശ്രുതി, എൻ്റെ കയ്യിൽ തന്നേക്ക്, ഞാൻ വെച്ചോളാം എന്ന് പറയാണ്. അഞ്ജലി മേഡം സമയം ഒരുപാടായി, ഞാൻ എന്നാ പോയിക്കോട്ടെ. ശരി ശ്രുതി എന്ന് പറയുമ്പോ ലാവണ്യ ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി നീ നാളെ വരുമല്ലോ അല്ലേ? മേഡം ഞാൻ നാളെ വരുന്നുണ്ട്, വരേണ്ട ആവശ്യമുണ്ടോ മേഡം? അതെന്താ ശ്രുതി നീ അങ്ങനെ പറഞ്ഞത്? നീ നാളെ വരില്ലേ? നീ ഉണ്ടെങ്കിൽ ഒരു ധൈര്യമാണ് എനിക്ക്, എനിക്ക് മാത്രമല്ല ഈ വീട്ടിലെല്ലാവർക്കും ഒരു ധൈര്യമാണ്. അതുകൊണ്ട് നീ നാളെ വരില്ലേ ശ്രുതി? അത് മേഡം അഞ്ജലി പറയുന്നുണ്ട്. ലാവണ്യ ലാവണ്യ ഇത്ര കാര്യമായിട്ട് വിളിക്കണതല്ലേ ശ്രുതി, നീ നാളെ വാ എന്ന് പറയുമ്പോ ശരി മേഡം ഞാൻ നാളെ വരാം, പ്രോമിസ് എന്ന് ലാവണ്യ ചോദിക്കുമ്പോ പ്രോമിസ് മേഡം ഞാൻ നാളെ എന്തായാലും വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് യാത്ര പറഞ്ഞിട്ട് പോകുവാട്ടോ. ലാവണ്യ അഞ്ജലി ചോദിക്കണ്ട്, അവള് നാളെ വരുമായിരിക്കുമല്ലോ? പിന്നെ നിന്നോട് എന്തായാലും ഉറപ്പ് പറഞ്ഞതല്ലേ, അതുകൊണ്ട് അവൾ വരുമായിരിക്കും. സത്യം പറയാലോ അഞ്ജലി ചേച്ചി, അവൾ വന്നില്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. സത്യം പറഞ്ഞാൽ ഈ വീട്ടിലെ മറ്റാരെക്കാളും അവളെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോണത് ഞാനായിരിക്കും. അവളുണ്ടെങ്കിൽ എനിക്ക് വല്ലാത്തൊരു ധൈര്യമാണ് അഞ്ജലി ചേച്ചി, എൻ്റെ കൂടെ ഒരാളുള്ള പോലെ എനിക്കൊരു തോന്നലാണ്. അതുകൊണ്ട് അവളില്ലെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. നിനക്ക് മാത്രമല്ല ലാവണ്യ, ഈ വീട്ടിലെല്ലാവർക്കും ഇപ്പൊ അങ്ങനെ തന്നെയാ. എന്തായാലും നാളെ അവള് വരുമായിരിക്കും എന്ന് അഞ്ജലിയും പറയുന്നുണ്ട്. അങ്ങനെ അവരെണ്ടുപേരും കൂടി സംസാരിച്ചിരിക്കുക കേട്ടോ. ആ സമയത്ത് അശ്വിനാണെങ്കിൽ ആകാശത്ത് നോക്കിയിട്ട് വല്ലാത്ത വിഷ സന്തോഷത്തോടു കൂടി ആകാശത്ത് നോക്കിയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം ഒരുപാടായതുകൊണ്ട് തന്നെ നമ്മുടെ അശ്വിൻ തിരിച്ച് റൂമിലേക്ക് പോകാൻ വേണ്ടി തിരിയുമ്പോഴാണ് തന്റെ മുമ്പിൽ എന്തോ കിടക്കുന്നത് പോലെ തോന്നുന്നത്. അശ്വിൻ നോക്കുമ്പോഴേക്കും അതൊരു മോതിരമാട്ടോ, അതൊരു ഗോൾഡ് മോതിരമാണ്. ഏ ഇതായിട്ടാണ് മോതിരം, ഇതെന്താ ഇവിടെ കിടക്കണത് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ആ മോതിരം എടുക്കുന്നുണ്ട്. നേരെ നിലത്തേക്ക് പോവാണ്. ചേച്ചി ഈ മോതിരം ചേച്ചിയുടെയാണോ? ടെറസിൽ കിടക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോ എവിടെ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി വാങ്ങിക്കുന്നുണ്ട്. അതിനുശേഷം അഞ്ജലി പറഞ്ഞിട്ട്, ഏയ് ഇത് എന്റെ മോതിരമല്ല കുഞ്ഞ, ലാവണ്യ നിന്റെ മോതിരമാണിത്. ഏയ് എന്റെ മോതിരമല്ല ചേച്ചി ഇത്, ഇനി മനോരമാന്റിയുടെ ആയിരിക്കോ? ഏയ് മനോരമാന്റിയുടെ ആവാൻ വഴിയില്ല, കാരണം മനോരമാന്റിയുടെ കൈ കയ്യിൽ ഇങ്ങനത്തെ ഒരു മോതിരം ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയാണ്. ആ സമയത്ത് ലാവണ്യ പറയുന്നുണ്ട്, അല്ല ചേച്ചി എനിക്കൊരു സംശയം, ഈ മോതിരം ഈ കണ്ടിട്ടേ ശ്യാമേട്ടൻ ചേച്ചിക്ക് വാ മേടിച്ചു വെച്ച മോതിരം പോലെയുണ്ട്. ഇനി ചേച്ചിക്ക് ഒരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് എങ്ങാനും ശ്യാമേട്ടൻ വാങ്ങിച്ചു വെച്ചതാണോ? എന്നിട്ട് പുള്ളിക്കാരൻ മറന്നുപോയതായിരിക്കും. ആ ചിലപ്പോ അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട് ലാവണ്യ എന്ന് അഞ്ജലി പറയാണ്. ആ എങ്കിൽ അങ്ങനെ തന്നെയായിരിക്കും ചേച്ചി, ശ്യാമേട്ടനെ ചേച്ചിക്ക് സർപ്രൈസ് ആയിട്ട് വാങ്ങിച്ചു വെച്ചതായിരിക്കും, പക്ഷെ എന്ത് ചെയ്യാം സർപ്രൈസ് പൊളിഞ്ഞു പോയി എന്ന് ലാവണ്യ പറയാണ്. അപ്പൊ നമ്മുടെ അഞ്ജലി ആ മോതിരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശ്യാമേട്ടൻ വാങ്ങിച്ചു തന്നെ ആയിരിക്കോ എന്ന രീതിയിൽ സംശയത്തോടെ ആ മോതിരം നോക്കുവാണ്. ശ്രുതി വീട്ടിലെത്തുമ്പോഴേക്കും ഓരോ കാര്യങ്ങൾ ആലോചിച്ച് കസേരപ്പുറത്തിരിക്കുവാട്ടോ. അമ്മായി വരുന്നുണ്ട്. ശ്രുതി ദേ ഈ പയറ് കണ്ടില്ലേ, നിറച്ചുറുമ്പ് കയറി, നീ ഇതൊന്ന് അരിച്ചു പെറുക്കി എടുത്തേ ശ്രുതി എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി മുറം മേടിച്ചിട്ട് പാത്രത്തിലാക്കാൻ നോക്കുമ്പോ, എടി നിന്നോട് എത്ര പറഞ്ഞാലും നീ കേക്കില്ലേ? എന്താ അമ്മായി ഞാൻ പയറ് പിടി പെറക്കി എടുക്കല്ലേ, പയറിന്റെ കാര്യം ചോദിച്ചാ നിന്റെ കയ്യിൽ മോതിരം എവിടെ? അത് അമ്മായി മോതിരന്റെ കയ്യിലുണ്ടല്ലോ, എവിടെ?
അയ്യോ അതെവിടെ പോയി? ആ അത് കൊള്ളാം, എന്നോടാണ് ചോദിക്കണത്. നിന്റെ അടുത്ത് എത്ര പ്രാവശ്യം പറയണം, പൊട്ടി പെണ്ണാ നീ, എവിടെ വെച്ച് മോതിരം? പോയി എടുത്തോണ്ട് വാടി. അമ്മായി അത് എവിടെ വെച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയില്ലെന്നോ? ഇവിടെ എങ്ങാനും ഉണ്ടാവും, അല്ലെങ്കിൽ നീ കുളിക്കാൻ പോയപ്പോ കുളിമുറിയിൽ ഊരി വെച്ചിട്ടുണ്ടാവും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എവിടെ നിന്നും കിട്ടുന്നില്ല. അയ്യോ ആ മോതിരം എവിടെ പോയി? ഇത് കൊള്ളാം എന്റെ കൃഷ്ണ, ഞാൻ എന്റെ ശ്യാമോനോട് എന്നെ എന്ത് പറയും? ഈ പെണ്ണോട് എത്ര പ്രാവശ്യം വേണം, ഇതൊരു പൊട്ടി പെണ്ണ് തന്നെയാണ്, നീ ഈ വീട്ടിൽ ആർക്കും സമാധാനം തരില്ലേ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ അമ്മായി ഒന്ന് പതുക്കെ പറ, അച്ഛ കേട്ടാ അച്ഛക്ക് വിഷമോ? ഓ അങ്ങനത്തെയൊക്കെ വിചാരം നിനക്കുണ്ടല്ലേ? മര്യാദയ്ക്ക് ശ്രുതി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ മോതിരം മര്യാദയ്ക്ക് തപ്പിയിട്ട് നീ ഇരുന്നാ മതി എന്ന് പറയുമ്പോ ശ്രുതി ഇങ്ങനെ ആലോചിക്കുക കേട്ടോ, കുന്തം വിഴുങ്ങിയ പോലെ ആലോചിക്കണം കണ്ടില്ലേ, മര്യാദയ്ക്ക് തപ്പടി. അമ്മായി ഞാനും അമ്മായി കൂടി ഈ വീട് മൊത്തം തപ്പി, ഇവിടെ ആ മോതിരം ഇല്ല. എന്റെ കൃഷ്ണ നീ എവിടെ കൊണ്ട് കളഞ്ഞടി ആ മോതിരം എന്ന് ചോദിക്കുമ്പോ അമ്മായി ഇനി എങ്ങനെ ഞാൻ അശ്വിൻ സാറിന്റെ വീട്ടിൽ മറന്നു വെച്ചിട്ടുണ്ടാവോ? ആ ചിലപ്പോ അവിടെ ആയിരിക്കും, നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ തന്നെ പോയി തപ്പിക്കൊണ്ട് വാ. അമ്മായി ഈ രാത്രിയോ? അത് അവിടെ തന്നെ ഉണ്ടോന്ന് എനിക്ക് ഉറപ്പുമില്ല. ദേ ശ്രുതി, ഞാൻ മര്യാദയ്ക്ക് ഒരു കാര്യം പറഞ്ഞേക്കാം, നാളെ രാവിലെ ആ മോതിരം തപ്പിയിട്ടല്ലാണ്ട് നീ വീട്ടിൽ കയറാൻ നിൽക്കണ്ട, പറഞ്ഞേക്കാം. എന്റെ കൃഷ്ണ, എന്റെ ഭഗവാനെ, എന്റെ ശ്യാമയോട് ഞാൻ എന്ത് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായി അകത്ത് കയറി പോവാട്ടോ. എന്റെ ഭഗവാനെ ഞാൻ എന്ത് ചെയ്യും, ഇന്ന് രാത്രി ഫുൾ അമ്മായിയുടെ വഴക്ക് തന്നെയായിരിക്കും. അമ്മായിയുടെ കൂർക്കം വലി കേട്ടാലും കുഴപ്പമില്ല, അമ്മായിയുടെ വഴക്ക് കേട്ടാ സമാധാനം ഉണ്ടാവില്ല. എന്റെ കൃഷ്ണ അമ്മായി ഒന്ന് പെട്ടെന്ന് ഉറക്കണേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. തിരിച്ച് റൂമിലേക്ക് പോകുമ്പോ നമ്മുടെ പ്രീതി ആകെ വിഷമിച്ചിരിക്കുകയാണ്. അല്ല ചേച്ചി എന്താ ആകെ വിഷമിച്ചിരിക്കണത്? അല്ല പാലക്കാട് നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ ചേച്ചിയുടെ മുഖത്ത് ഒരു ചിരി ഉണ്ടായിരുന്നല്ലോ, പക്ഷെ ഇപ്പൊ അത് കാണാനില്ല. എന്ത് പറ്റി ചേച്ചി? മോതിരം കളഞ്ഞു പോയത് എന്റെയാണ്, പക്ഷെ വിഷമം ചേച്ചിക്കാണല്ലോ എന്ന് പറയുമ്പോ നീ പോടി പെണ്ണെ, ഒന്നുമില്ല. അല്ല ചേച്ചിക്ക് എന്തോ വിഷമമുള്ള പോലെ. എന്താ ചേച്ചി? ഒന്നുമില്ലെന്നേ. എന്നാ ചേച്ചി ഒന്ന് ചിരിച്ചേ ഈ എന്ന് പറഞ്ഞ് പ്രീതി ചിരിക്കുവാണ്. ആ ആർട്ടിഫിഷ്യൽ ചിരിയാണെങ്കിലും കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട് എന്ന് പറയാണ്. അങ്ങനെ പ്രീതി നമ്മുടെ ശ്രുതിയും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിലേ നമ്മുടെ അഞ്ജലി ആണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്, എന്നാലും ആ മോതിരം ശ്യാമേട്ടൻ വാങ്ങിച്ചന്നെ ആയിരിക്കോ? ശ്യാമേട്ടൻ എന്നിൽ നിന്ന് എന്തോ ഒളിക്കുന്നുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം. ശ്യാമേട്ടൻ വാങ്ങിച്ചായിരിക്കും ആ മോതിരം? എന്തായാലും ശ്യാമേട്ടൻ ഇങ്ങോട്ട് വരട്ടെ, ചോദിക്കുന്നുണ്ട് ഞാൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഞ്ജലി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.